Kollam Thenmala യിൽ വീട്ടിൽ കയറിയ പുലി വളർത്തുനായയെ പിടിച്ചു. 40-ാം മൈൽ സ്വദേശിയായ പ്രേംജിത്തിന്റെ വീട്ടിലെ സിറ്റൗട്ടിൽ കയറിയാണ് പുലി നായയെ പിടികൂടിയത്. പുലിയുടെ ദൃശ്യം CCTVയിൽ പതിയുകയും ചെയ്തു. കണ്ണൻ നായർ വിവരങ്ങളുമായിട്ടുണ്ട്. കണ്ണൻ, ഈ മേഖലയിൽ പുലിശല്യം ഏറെ ദിവസങ്ങളായിട്ടുണ്ടോ?
ഒരു വളർത്തുമൃഗത്തെ വീട്ടിൽ വളർത്താൻ സാധിക്കില്ല. ഒപ്പം തന്നെ രാത്രികാലങ്ങളിൽ ജനങ്ങൾക്ക് പുറത്തേക്കിറങ്ങാൻ സാധിക്കില്ല. അതുപോലെ വന്യമൃഗശല്യമുള്ള ഒരു പ്രദേശമായി മാറുകയാണ് Thenmala. ഈ പ്രദേശത്ത് കുറേയേറെ ദിവസങ്ങളായി Thenmala ഭാഗങ്ങളിലൊക്കെ തന്നെ പുലിയുടെ സാന്നിധ്യമുണ്ട് എന്ന് ജനങ്ങൾ പറഞ്ഞിരുന്നു. ഇത് Thenmala ഭാഗത്ത് പ്രേംജിത്തിന്റെ വീട്ടിൽ നിന്ന് വളർത്തുനായെ കടിച്ചുകൊണ്ട് പോയ പുലിയുടെ ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ സിറ്റൗട്ടിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു വളർത്തുനായ. ആ നായയാണ് പുലി കടിച്ചുകൊണ്ട് പോയത്. ഇത് പ്രദേശത്ത് സമാനമായ രീതിയിൽ കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും മറ്റ് വന്യമൃഗങ്ങളുടെയൊക്കെ തന്നെ ശല്യം വളരെയേറെ രൂക്ഷമാണ്. ഈ പ്രദേശത്ത് ഇവ വരാതിരിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്ന് പല കുറി ജനങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ അതിനൊന്നും തന്നെ ഒരു നടപടി വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുതന്നെയാണ് ജനങ്ങൾ ഉന്നയിക്കുന്ന പരാതിയും. കഴിഞ്ഞ ദിവസത്തെ, അതായത് ഇന്നലെ രാത്രിയിലത്തെ CCTV ദൃശ്യം.
ശരി, വീട്ടിലെ സിറ്റൗട്ടിൽ കയറി നായയെ കടിച്ചുകൊണ്ടുപോയി പുലി എന്നതാണ് കണ്ണൻ നായർ നൽകുന്ന വിവരം.